കാറോ ടിപ്പറോ കയറി വരുന്ന വഴിക്കരികിൽ വെറും പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് മൂന്ന് സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീടും വിൽപ്പനയ്ക്ക്. അപ്പോൾ ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കെടുക്കുന്നത് എറണാകുളം ജില്ലയിലെ വൈറ്റിലയിൽ നിന്നും ഏകദേശം പത്തൊമ്പത് കിലോമീറ്റർ മാത്രം തെക്കോട്ട് മാറി പാണാവള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഈ കാണുന്നതാണ് വീട്. മൂന്ന് സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടിയാണ് വിൽപ്പനയ്ക്ക് കിടക്കുന്നത്. ഇവിടെ ആവശ്യമില്ലാതെ കെട്ടിരിക്കുന്ന ഈ പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ വലിച്ചു പറിച്ച് കളഞ്ഞിട്ട് ചൊവ്വ നേരെ കുറച്ച് ഭാഗം കൂടി ഒന്ന് തേക്കാനുണ്ട്. അവിടെയൊക്കെ തേച്ച് വൃത്തിയായിട്ട് ഒരു കോട്ട് പെയിൻ്റൊക്കെ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ താമസിക്കാൻ പറ്റിയ നല്ലൊരു വീടാണ്. രണ്ട് ബെഡ്റൂം, രണ്ട് ബാത്റൂം, കുടിവെള്ളത്തിനായിട്ട് കുടിവെള്ളത്തിൻ്റെ കണക്ഷനുണ്ട്. പിന്നെ കിണർ വേണമെങ്കിൽ താത്തിയാൽ നല്ല വെള്ളം കിട്ടും. അങ്ങനെയുള്ള ഒരു ഏരിയയിലാണ് ഈ വീട് സ്ഥലവും വിൽപ്പനയ്ക്ക് കിടക്കുന്നത്. ഇതിന് മുന്നൂറ് മീറ്റർ അപ്പുറം മുസ്ലിം പള്ളി, അര കിലോമീറ്റർ അപ്പുറം ക്ഷേത്രം, പിന്നെ ക്രിസ്ത്യൻ പള്ളി, അതുപോലെ സ്കൂള്, രണ്ട് കിലോമീറ്റർ അപ്പുറം എല്ലാവിധ സൗകര്യങ്ങളുമുള്ള പൂച്ചാക്കൽ ടൗൺ, രണ്ട് കിലോമീറ്റർ ചുറ്റളവ് village office, panchayat office, Krishibhavan, post office, register office, Aadhaar എഴുത്ത് office, police station, petrol pump, A T M, ബാങ്കുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, അങ്ങനെ വേണ്ട എല്ലാവിധ സൗകര്യങ്ങളുമുള്ളൊരു ഏരിയയിലാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്ക് കിടക്കുന്നത്. അപ്പോൾ കാർ കയറി വരുന്ന വഴിയിൽ ഈ കാണുന്ന മൂന്ന് സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടി ഇതിൻ്റെ ഉടമ ചോദിക്കുന്ന വില പതിമൂന്ന് ലക്ഷം രൂപയാണെങ്കിലും ഞങ്ങളുടെ വകയ്ക്ക് ഒരു ലക്ഷം രൂപ അടി ചവിട്ടി താത്തിയിട്ടുണ്ട്. ആവശ്യക്കാർ മാത്രം വിളിക്കുക. ഇതൊരു ബ്രോക്കർ ചാനലാണ്. ഇതിലേക്ക് ബ്രോക്കർമാർ വിളിക്കേണ്ട കാര്യമില്ല. വെറുതെ കാണാൻ വരുന്ന ആൾക്കാരൊക്കെ വീഡിയോയിൽ കണ്ടാൽ മതി. പിന്നെ വെറുതെ ഇങ്ങനെ വന്ന് കണ്ടുപോകുന്ന കുറേ ആൾക്കാരുണ്ട്, അതിൻ്റെ ആവശ്യമില്ല. ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർ മാത്രം വിളിക്കുക. വേറെ വീടും സ്ഥലമൊന്നും ഇല്ലാഞ്ഞിട്ടല്ല ഇതൊക്കെ പിടിച്ച് വീഡിയോ ഇടുന്നത്. ഇതൊക്കെ ഈ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ഇടുന്നതാണ്. അപ്പോൾ ചില ആൾക്കാർ ഇതിനകത്ത് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഈ വില കുറഞ്ഞ വീടും പറമ്പും തൂങ്ങിച്ചത്തിട്ട് കൊടുക്കണതാണ്, അല്ല പൊറുക്കാൻ പറ്റാഞ്ഞിട്ട് കൊടുക്കണതാണ്, അതൊന്നും കൊണ്ട് എടുക്കുന്നില്ല. നമുക്ക് ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പോൾ കണ്ടൻ്റെ കൺ വല്ലവൻ്റെ അടുത്ത് തെണ്ട തെണ്ടാൻ പോകുന്നതിനേക്കാളും അന്തസ്സ് അവനവൻ്റെ സാധനം കൊടുത്ത് കാശ് മേടിച്ച് കാര്യം കാണുന്നത് തന്നെയാണ്. അപ്പം അങ്ങനെയാണ് ഓരോരുത്തർ ഈ വീടും പറമ്പും കൊടുക്കുന്നത്. അല്ലാതെ പൊറുക്കാൻ പറ്റാഞ്ഞിട്ടും തൂങ്ങിച്ചത്തിട്ടും ഒന്നുമല്ല. അതൊക്കെ വീടും സ്ഥലവും മേടിക്കാൻ വരുന്നവന് ഇതിൻ്റെ സമീപത്ത് ചോദിച്ചിട്ടൊക്കെയാണ് മേടിക്കുന്നത്. അല്ലാതെ വെറുതെ ആരും ചാടിക്കയറി അങ്ങ് മേടിക്കാറില്ല. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക.